എള്ളിൻ്റെ ഗുണങ്ങളേറെയാണ്. അതിനായി നമുക്ക് ആരോഗ്യപ്രദമായ രീതിയിൽ എള്ള് തയ്യാറാക്കിയെടുക്കാം. അതിനായി രണ്ട് കപ്പ് എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി ഉണക്കിയെടുത്തതാണ്. അടുത്തതായി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചക്കരയാണ്, അല്ലെങ്കിൽ കരിപ്പെട്ടി എന്നും പറയും. ഞങ്ങൾക്ക് അങ്ങാടിക്കടയാണ്, അവിടെ ചക്കര എന്നും ആൾക്കാർ വന്ന് പറയും, കരിപ്പെട്ടി എന്നും പറയും. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. ഞാനത് രണ്ട് കഷ്ണം എടുത്തിരിക്കുന്നു. അതിനുശേഷം കുറച്ച് ഈന്തപ്പഴം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ബദാം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനതെടുത്തു. വേ കൂടുതൽ വേണമെങ്കിൽ നമുക്കിടാവുന്നതാണ്. കാഷ്യൂം ബദാമും നമുക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ചേർക്കാതെയാണ് ഞാനിത് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മാറ്റാം. എള്ള് വറുത്തെടുക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ള് മൂത്ത് പൊട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. എള്ള് നന്നായി മൂത്തിട്ടുണ്ട്. വാങ്ങി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എടുത്തു വെച്ച് കരിപ്പെട്ടി ചീകിയെടുത്തത് റോസ്റ്റ് ചെയ്ത നട്ട്സ് ഇതുപോലെ പൊടിച്ചെടുക്കാം. എള്ള് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി നെയ്യ് നന്നായി ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചക്കര ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടിച്ച് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് അരിഞ്ഞു വെച്ച ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആയതിലേക്ക് നമുക്ക് എള്ള് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുക. രാവിലെയും വൈകിട്ടും ഓരോ സ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ, രക്തക്കുറവ്, ക്ഷീണം തുടങ്ങിയവയ്ക്ക് ഉത്തമം.